2012 വണ്ടി. പിന്നെ 1,15,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. ഒരു 1 ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
1,15,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് വണ്ടി കൊടുക്കാം. അല്ല, 1.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ കിട്ടിയാൽ അത് കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? അതാണ് ഡിമാൻഡുള്ള വണ്ടിയാണ്.
അപ്പൊ അതിന് താല്പര്യപ്പെട്ട് വരുന്നവർ വന്നാൽ അവർക്ക് കൊടുക്കാം.
കൊടുക്കല്ലേ? ഒന്നാമത് കാരണം എന്താണ്, കുറെ പഴിപ്പിച്ചു പോണു. എസിന്റെ ഫസ്റ്റ് ഉണ്ട്, അതന്നെ അല്ല അടിച്ചാ പൊളിച്ച് കവർ ചെയ്ത് പോണോ കൊണ്ടുപോകാം.
ഫൈനൽ വില പറയാം, ഒന്നും കുറയൂല.
ആ
നെറ്റ് പ്രൈസ് 49,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
49,000 റുപ്യക്ക് 13 മോള് 14 വയസ്സുണ്ടോ സംശയം.
ഫൈനൽ പ്രൈസ് ആണ്.
ആ
1,65,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ വണ്ടി കൊടുക്കാം.
കൈ കിട്ടിയാ കൊടുക്കുള്ളൂ, കുറക്കാണ്ടാവില്ലേ?
ഇത് കണ്ടില്ലേ, മേജർ ടൈപ്പ് ബോഡിയാണ്. ഒന്നും ചെയ്യാം.
ആ അതെ.
DI നല്ല പക്ക എഞ്ചിന്, ഹൈ റേഞ്ച് വണ്ടിയാണ്. അവിടെ നമുക്ക് 1,25,000 രൂപയ്ക്ക് കൊടുക്കാം.
ഫോർഡ് ഫിയസ്റ്റ കൊടുക്കാം. 13 മോളോ?
2013 മോഡൽ.
13 മോളോ കൊടുക്കാലോ അല്ലേ? നല്ല മൈലേജ് ഉണ്ടല്ലോ.
ഇത് നമുക്കൊരു 95 രൂപയ്ക്ക് കൊടുക്കാം,
95,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം.
എന്തേലും വേണമെങ്കിൽ ആൾക്കാർക്ക്.
സാൻഡ്രോ പിന്നെ അങ്ങനെ എല്ലാവരും വന്നെടുക്കുന്ന ഒരു സാധനം അല്ലല്ലോ സാൻഡ്രോ.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഏകദേശം ഒരു 1-2 മാസത്തിന് ശേഷം പുല്ലാനുള്ള ഡ്രീം വീൽസിന്റെ വീടെത്തിക്കുന്ന ഏകദേശം ഒരു 10-15ഓളം വണ്ടികളുണ്ടോ. ചെറുവണ്ടികളെ മെയിനായിട്ട് വരുന്നുണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലോട്ടിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. അതേമാതിരി നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനും കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക. വണ്ടികൾ സ്റ്റാർട്ടിങ് ഏകദേശം ഒരു 10-49,000 മുതലാണ് വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. ചെറിയ കായ്ക്ക് അംബാസഡർ ഉണ്ട്. AC pass ചെയ്ത അംബാസഡർ 1.5 ലക്ഷം രൂപ കൊടുക്കും. ഇനി 1,65,000 രൂപ ജീപ്പുകളുണ്ട്, DA ജീപ്പുകളുണ്ട്. നമ്മളെ കൂടുതൽ ഇതിന്റെ ഓണറായ ഇന്ത്യ നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ?
ഓ ഞാൻ വന്നു.
ഉഷാറല്ലേ? നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞാണ്
മഞ്ചേരി കോഴിക്കോട് റോഡ് പുല്ലാനൂർ എന്ന് പറയും.
പുല്ലാനൂരാണ്. ഇവിടെ സ്കൂളുണ്ട്, അതിന് നേരെ ഓപ്പോസിറ്റ് മാറാനും ചെല്ലല്ലേ?
അതെ, ആ നമ്പറിൽ വിളിച്ചാൽ മതി, ഒരാളുണ്ടാവും.
ആ ഉണ്ടല്ലേ. വീഡിയോയിൽ ഒന്ന് രണ്ട് നമ്പർ ഉണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ട് തരും. ഇനി കറക്റ്റ് ഡീറ്റെയിൽസ് അങ്ങനെ പറഞ്ഞു തരുമല്ലേ?
അതെ,
ഹോം ഡെലിവറി പരിപാടിയൊക്കെ ഉണ്ടോ?
വണ്ടി പറ്റിയിട്ട് നോക്കി ചെക്ക് ചെയ്തിട്ട് വണ്ടി വേണമെങ്കിൽ നമ്മൾ ഡ്രൈവറെ കൊടുത്തേക്കാം.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ നമ്മളെ ഡ്രൈവറെ വീട്ടിൽ എത്തിച്ചു കൊടുക്കും. ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി കൊടുക്കാമല്ലേ?
ആ ഗ്യാരണ്ടി തരാം.
എന്നാലും വന്ന്
പിന്നെ പഴയ വണ്ടിയല്ലേ, എന്തായാലും നോക്കി ഗ്യാരണ്ടിയോട് കൂടി എടുത്തിട്ടാ നോക്കി തൃപ്തിപ്പെട്ട് പൂർണ്ണ സന്തോഷത്തോടെ എടുത്തിട്ട് പോയാൽ മതി.
ചെക്ക് ചെയ്തെടുത്താൽ മതിയല്ലേ? അതാ പറഞ്ഞില്ലേ? എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
അതെ, 50 രൂപ തൊട്ട് അങ്ങോട്ട് മേലോട്ടുണ്ട്.
ആ 50
ഇവിടുത്തെ അല്ലെങ്കിൽ നമുക്ക് വേറെ ഷോപ്പുണ്ട്, വേണമെങ്കിൽ വേറെ വണ്ടികൾ, വലിയ വണ്ടികൾ വേണമെങ്കിൽ വേറെ ഉണ്ട്.
ഉണ്ടല്ലേ? ഉണ്ടല്ലേ? ഏത് വണ്ടിക്ക് വിളിച്ചാലും നമ്മൾ സെറ്റാക്കി, വലിയ വണ്ടിയാണെങ്കിലും ചെറുവണ്ടിയാണെങ്കിൽ നമ്മൾ സെറ്റാക്കി തരും. വേറെ ഒന്ന് രണ്ട് ഷോറൂമൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അതേമാതിരി painting, patch working, touch up, polishing പരിപാടിയൊക്കെ ഉണ്ട്. അത് ഈ ഷോപ്പിൽ തന്നെ ഇവിടെ വന്ന് നിങ്ങളെ വണ്ടി കൊണ്ടുവരികയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുമല്ലേ? എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്ത് കൊടുക്കും.
പെയിന്റിങ് ആണെങ്കിൽ വണ്ടികൾ ചെറിയ ചെറിയ പൈസക്ക് നമ്മൾ പെയിന്റിങ് വർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും, എല്ലാം ചെയ്ത് കൊടുക്കും.
ടച്ചപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കും. ആ ഇനി ഇവിടെ നിൽക്കുന്ന വണ്ടിക്ക് നേരെ ബാക്ക് തന്നെയാണ്, മാറാനും ബേക്കാനും ഇല്ല.
അത് അതിന് തൊട്ട് പുറകെ തന്നെ നമ്മൾ വൃത്തിയിൽ ചെയ്ത് കൊടുക്കുക, ഉത്തരവാദിത്തത്തോടുകൂടി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒക്കെ ഉത്തരവാദിത്തം കൂടി ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? ആ കാര്യം ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഒക്കെ വീഡിയോയിൽ കാണാൻ പോകും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുതലേ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. വേറെ വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മള് ഫസ്റ്റ് വണ്ടി പറഞ്ഞാല് നല്ല അടിപൊളി ജീപ്പാണ്. നമ്മളെ കൂടുതൽ ഇല്ലാസൊക്കെ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ ഓ ഒരുപാടായി.
ഉഷാറാണല്ലേ? കുറെ കൊണ്ട് ചെയ്തിട്ടില്ലേ? അതെ. അപ്പൊ എങ്ങനെ ജീപ്പ് മോഡലുണ്ട്?
ഇത് 1995 മോഡല് DI ജീപ്പാണ്.
ആ ആ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് പവർ സ്റ്റിയറിങ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ പുതിയ പെയിന്റിംഗ് ആണ്. ജീപ്പിനെ കുറിച്ച് പിന്നെ ഓവറായിട്ടൊന്നും പറയണ്ടല്ലോ.
ചെയ്താണല്ലേ? ആ അതെ.
അതുപോലെ പാച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പുതിയ പെയിന്റിംഗ് ആണ്.
ഒരു ബാച്ച് വർക്കും ഇല്ല.
ആ പാർട്ടി യൂസ് ചെയ്ത് സെക്കൻഡ് ഓണർഷിപ്പേ വണ്ടി ആയിട്ടുള്ളൂ. അതൊന്നും ഇപ്പോൾ പഴയ വണ്ടിക്ക് ചോദിക്കൂല, എങ്കിലും സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ പറയാ.
ഈ വർഷം ലാസ്റ്റ് വരെ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം കറണ്ടാണ്.
ആ ആ
ഒന്നും ചെയ്യാനില്ല ഉപയോഗിക്കുന്നവനെ. പിന്നെ ഏത് തരത്തില് ജനറേഷനിൽ പെട്ട ആളുകൾക്ക് ഇപ്പോൾ ഈ സാധനം ഉപയോഗിക്കാം. കാരണം പവർ സ്റ്റിയറിങ് ആഡ് ചെയ്തുകൊണ്ട് സുഖമായിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഇറക്കാം.
പറ്റൂ. ഇങ്ങനെ ഒറ്റ വല്ലോണോ തിരിച്ചാലേ? ഒറ്റ വല്ലോണോ തിരിച്ചാൽ മതി.
ആ പിന്നെ വേറെ ഒന്നുണ്ട്, കാറിന്റെ അത്ര സ്മൂത്ത് ആവില്ല ഇതിന്റെ പവർ സ്റ്റിയറിങ്.
ആ ആ അതെ അതെ. ജീപ്പ് പിന്നെ
പഴയ ബെൻസ് പവർ സ്റ്റിയറിംഗ് ആണ് ഇതിന് വരിക.
ആ ഓക്കെ.
വണ്ടി നല്ല വണ്ടിയാണ്, ഒന്നും ചെയ്യണ്ട.
ആ
പെയിന്റിംഗ് ഒക്കെ ഇപ്പൊ നമുക്കിവിടെ പെയിന്റിംഗ് ഷോപ്പ് കാര്യങ്ങളൊക്കെ പുതിയ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് വർക്ക്ഷോപ്പും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്,
പെയിന്റിംഗ് ഷോപ്പ് ഉണ്ട്, അതൊരു വർക്ക്ഷോപ്പ് ഉണ്ടോ? ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ഇവിടെ നിന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണെങ്കിൽ ടച്ചപ്പ് ചെയ്യാൻ അങ്ങനെ എല്ലാം ചെയ്ത് ക്ലിയർ ആയി കൊടുക്കും ചെയ്യാറല്ലേ?
എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. അതെ അതെ.
എത്ര ചോദിക്കണേ?
ഇത് ഫൈനൽ പ്രൈസ് ആണ്.
ആ
1,65,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ വണ്ടി കൊടുക്കാം.
കൈ കിട്ടിയേക്കുള്ളൂ, കുറക്കാണ്ടാവല്ലേ?
ഇത് കണ്ടില്ലേ, മേജർ ടൈപ്പ് ബോഡിയാണ്. ഒന്നും ചെയ്യാം.
ആ അതെ.
DI നല്ല പക്ക എഞ്ചിന്, ഹൈ റേഞ്ച് വണ്ടിയാണ്. അവിടെ നമ്മൾ കൊണ്ടുവന്നതാണ്. സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, ടയറും കാര്യങ്ങളും അത്യാവശ്യമുണ്ട്.
ഓക്കെ. പേപ്പർ ഈ വർഷം ലാസ്റ്റിലെ
ലാസ്റ്റ് വരെ പേരിലേക്ക് നമ്മൾ മാറിക്കൊടുക്കും.
മാറിയിട്ട് കൊടുക്കും. ഇത് എത്ര ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും?
14 കിലോമീറ്റർ ഉണ്ടാവും.
ആ മൈലേജ് ഉണ്ട്. DI എഞ്ചിനാകുമ്പോൾ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
14 ഉണ്ടാവും, 13 14 എന്തായാലും ഉണ്ടാവും.
ഓ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഒരു 8 സീറ്റ് ടവേരല്ലേ, വെള്ള കളർ.
അതെ അതെ, വൈറ്റ് ഷെയ്ഡ് 14 മോഡല്, 2014 മോഡല്, സിംഗിൾ ഓണർ വണ്ടി.
എങ്ങനെ മോഡലുണ്ട്? ആ സിംഗിൾ ഓണർഷിപ്പ് പോളോ?
അതെ അതെ.
നിങ്ങളെ പേർക്ക് അറിയില്ല.
ഇല്ല ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ 10 സീറ്റ് 8 സീറ്റാ?
പേപ്പേഴ്സ് 8 സീറ്റ്, 8 സീറ്റ്.
8 സീറ്റ് വരുന്നല്ലേ? എത്ര ഓടിക്കണം എന്നാല്
ഇത് ടാക്സിയിലായിരുന്നു വണ്ടി. നമ്മൾ പ്രൈവറ്റിലേക്ക് നമ്മൾ ചെയ്തു കൊടുക്കുകയാണ് വണ്ടി.
നിലവിലുള്ളത്?
നിലവിൽ ടാക്സിയാണ് വണ്ടി.
ആ
ഇപ്പോൾ പ്രൈവറ്റിലേക്ക് ആണ് ഇപ്പോൾ വൈറ്റ് ബോർഡ് വെച്ചേക്കണത്.
മാറിയിട്ട് കൊടുക്കും.
പ്രൈവറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മൾ പ്രൈവറ്റിൽ കൊടുക്കാം.
ആ
4 ലക്ഷം രൂപയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്. വല്ലാതൊന്നും കുറയാനുണ്ടാവില്ല.
ആ ആ അതാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 1,77,000 കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ
ഒറ്റ ഓണറാണ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? റീപ്ലേസ് എന്നാലേ?
അതിൽ പുതിയ ഇൻഷുറൻസ് ഉണ്ടാവും വണ്ടിയിൽ, പുതിയ ഇൻഷുറൻസ്.
ആ
റീപ്ലേസ്മെന്റ് ഈ ഫ്രണ്ടിലെ ഗ്ലാസ് ഉണ്ടല്ലോ, ഇവിടെ ചെറിയ ചിന്നിപ്പുണ്ട്.
ആ ഇവിടെ അങ്ങനെ ഒരു ചെറിയ കടിച്ചിട്ടുണ്ട്.
അത് നമ്മൾ മാറ്റി കൊടുക്കും, ഗ്ലാസ് നമ്മൾ മാറ്റി.
മാറ്റിയിട്ട് പുതിയ എത്ര കൊടുക്കും. അതൊക്കെ ഈ പൈസ പോകും അല്ലേ?
അതെ അതെ, 4 രൂപ.
4 ലക്ഷം റുപ്യക്ക് അല്ലേ? നമുക്ക് കുറയാൻ തിരിയാറുണ്ടാവില്ല,
എല്ലാം ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കസ്റ്റമർ ജെന്യൂൻ ആണ്, എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും.
കൊടുക്കാല്ലേ? ഇതിപ്പോ ലോണ് കയറുന്നാല്
അത് നോക്കണം, ശ്രീരാമൊക്കെ കയറും തോന്നുന്നുണ്ട്.
തോന്നുന്നു ഓല് വന്നോട്ടെ, വന്ന് നമുക്ക് നോക്കി അല്ലേ?
അത് കസ്റ്റമർ ചെയ്യാം.
കസ്റ്റമർ തന്നെയല്ലേ?
അതെ അതെ.
പിന്നെ ഡീസലാ മാത്രം മൈലേജ് കിട്ടുന്നത്?
ഇത് നിയോ 3 ആണ്.
ആ
14 ഉണ്ടാവും, 14 15 കിലോമീറ്റർ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും. 8 സീറ്റ് വണ്ടിയാണ്, ചെറിയ പൈസ നല്ല വണ്ടി കൊണ്ടാക്കാല്ലേ?
ഉണ്ടാവും. സിംഗിൾ ഓണർ വണ്ടി.
അതെ. അടുത്ത വണ്ടി ഒരു 8 സീറ്റ് ഉണ്ടാവല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് 2012 വണ്ടി.
12 മോഡലാണ്. ഇത് ഏതോ ഓപ്ഷൻ വേണ്ടി?
2012 മോഡൽ G4 ആണ്.
G4 നമ്പറാ വണ്ടിയാ?
അല്ല, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി തന്നെയാണ്. എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഓട്ടം 1.90-ഓ 1.80 എങ്ങാണ്ട് ഓട്ടമുണ്ട്.
മീറ്റർ കാണുമ്പോൾ പറയണ്ടേ അല്ലേ?
ആ അല്ല, ആയിരിക്കും. ഒന്നേ തൊണ്ണൂറ്.
ജനുവരി ആയിക്കാരല്ലേ?
ആ, ഒന്ന് കേരള വണ്ടിയല്ലേ?
ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ
ഓണർഷിപ്പ് നാലാമത്തെ ഓണറാണ്.
ഇപ്പൊ നിലവിലുള്ളത്?
പിന്നെ അതെ അതെ, ഇത് നമുക്ക് ഫൈനൽ 5,90,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
12 മോളിൽ 5,90,000 റുപ്യ കുറച്ച് കേരള വണ്ടി കൊടുക്കുക.
ഫൈനൽ
റീപ്ലേസ് എന്നാൽ
ഇല്ല, റീപ്ലേസ്
മെയിൻ ക്ലാസ് മാറിയിട്ടില്ല.
ഇല്ല, മാറിയില്ല, റീപ്ലേസ് ഒന്നുമില്ല.
12 ഇല്ലല്ലോ, ഇല്ലല്ലോ അല്ലേ? ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
വേറെ റീപ്ലേസ് ഒന്നുമില്ല.
എട്ടാക്ക് പോവുകയും ചെയ്യാലല്ലേ?
ആ, അതെ അതെ അതെ,
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അല്ല അടിപൊളി ലെതറിനെ കവർ ചെയ്ത് കൊണ്ടു ടയറ് കാര്യങ്ങൾ അതൊക്കെ അതും ഉണ്ടല്ലോ അല്ലേ?
അല്ലാണ്ട്
മേജർ കാര്യങ്ങൾ റീപ്ലേസ് ചെയ്യാത്ത വണ്ടി 5,90,000 റുപ്യക്ക് എത്ര കയറുമ്പോ?
അതെ അതെ, ലോണും ചെയ്ത് കൊടുക്കാം. 4 രൂപ വരുമായിരിക്കും.
എന്തായാലും കയറും. 1 ലക്ഷം അല്ലെങ്കിൽ 1.5 ലക്ഷം മുടക്കിൽ അല്ല അടിപൊളി 8 സീറ്റ് ഉണ്ടാവും. ഒറിജിനൽ കേരള വണ്ടി ഉണ്ടാവും. 12 മോളിലല്ലേ?
ഒറിജിനൽ കേരള. അതെ, 12 മോഡൽ.
ഒരു 10-12 മൈലേജ് കിട്ടൂലേ?
ആ, ഇന്റർകൂളറാണ്.
എന്തായാലും കിട്ടും. ഇന്റർകൂളറാണ്, അപ്പൊ മൈലേജ് ഉണ്ട്. 10-13 എന്തായാലും കിട്ടും.
ഇല്ലടാ, ആ ഉണ്ടാവും.
അടുത്ത വണ്ടി ചെറിയ കായ്ക്കാല അടിപൊളി ഇയോണല്ലേ, ബ്ലൂ കളർ. ഏത് മോഡലുണ്ട്?
2012 മോഡല്,
12 മോഡല്. ഏതോ ഓപ്ഷൻ വരുന്നത്?
ഇറ പ്ലസ് ആണ്.
ആ,
2012 വണ്ടി. പിന്നെ 1,15,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
കിലോ
ഒരു 1 ലക്ഷം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
1,15,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് വണ്ടി കൊടുക്കാം.
ആ, ഇത് ഓണർഷിപ്പ്
വില കുറവാണ്. ആ, ഓൺഷിപ്പ് സെക്കൻഡ് ഓണർ.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് മേജർ ഒരു പരിപാടിയില്ല.
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട്
വാട്ടർ പമ്പിന്റെ ചെറിയ വർക്ക് ഉണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കും, ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
ചെയ്ത് ക്ലിയർ ആയിട്ട് കൊടുക്കും. 1,15,000 രൂപ കൊടുക്കാം.
കൊടുക്കും.
12 മോഡല് കുറച്ച് കൊടുക്കോ?
12 മോഡൽ. ഇനി അത്രയും കുറച്ചല്ല നമുക്ക് പറയണ്ട.
ഇനി പറയാല്ലേ. ലോൺ എത്ര കയറുന്നാല്?
അല്ലേ?
ഫുള്ളാ കയറുമോ?
ലോൺ ഇതില് ലോണിന്റെ കേസ് എത്രയാണെന്നുള്ള അറിയില്ല, അത് കസ്റ്റമർ നോക്കട്ടെ ഏകദേശം.
വെനസ് മാക്സിമം ചെയ്യാം. ചിലപ്പോ 10,000 റുപ്യക്കാർക്ക്, അല്ലെങ്കിൽ ഒരു 10 15,000 റുപ്യക്കാർക്ക്, അല്ലെങ്കിൽ ഫുൾ ലോൺ അല്ലേ?
ചെയ്യാൻ നോക്കാം. ഈ ചെറിയ ലോൺ അറിയാം, ഈ ചെറിയ പൈസയുടെ വണ്ടിയൊക്കെ ലോൺ ചെയ്യുമ്പോൾ കസ്റ്റമർക്ക് അത് നഷ്ടമായിരിക്കും.
നഷ്ടേക്കാരം.
നമ്മൾ കൂടുതലും വലിയ റേഞ്ചുള്ള വണ്ടികളല്ല കൊടുക്കുന്നത്. അതിനനുസരിച്ച് അവർ ചെക്ക് ചെയ്തോട്ടെ, വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ അവർ കൊണ്ട് ഇവിടെ തന്നെ നമ്മളെ വർക്ക്ഷോപ്പ് തന്നെ ഉണ്ട് തൊട്ടപ്പുറത്ത് തന്നെ.
ആ, ചെറുവണ്ടി മെയിൻ ആയിട്ടുള്ളത് സ്വർണ്ണം വെച്ചാണ്ട്. ആ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്താ മതി.
വന്ന് ചെക്ക് ചെയ്തിട്ട് ഉറപ്പുവരുത്തിട്ട് എടുത്താൽ മതി.
അത്ര കാര്യം നമ്മൾ പറയണ്ടല്ലേ?
അതെ അതെ, നമ്മളിപ്പോൾ പഴയ വണ്ടിയാണ്, നമുക്കത് അത്ര നല്ലത് ഇത്ര നല്ലത് നമുക്ക് പറയാം.
അതാണ് ഒരു 10-18 മൈലേജ് കിട്ടുമോ?
മറ്റുള്ള ആളുകൾ ഉപയോഗിച്ച് വന്ന വണ്ടികളല്ലേ.
ആ അതെ,
ഇത് ചെക്കിങ് ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം. വർക്ക്ഷോപ്പിൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എല്ലാം ക്ലിയർ ചെയ്തിട്ട് കൊടുക്കാം.
എല്ലാം ചെക്ക് ചെയ്തെടുക്കാം അല്ലേ? ഓക്കെ, ഒരു 10-18 മൈലേജും കിട്ടും.
ആ, ഈ ഓണല്ലേ കിട്ടും.
എന്തായാലും മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെന്താ
അടുത്ത വണ്ടി ചെറിയ വിലക്കല്ല അടിപൊളി മഞ്ഞക്ലീനാണോ? എങ്ങനെ മോഡലുണ്ട്?
ഞാനോ ഇത് 2013 മോഡൽ, 13 ലാസ്റ്റ് വണ്ടി, 14 രജിസ്റ്റർ ഉണ്ടോ സംശയമുണ്ട്.
13ആണ്. ആ,
AC power window.
AC പറഞ്ഞേ വരുള്ളൂ.
ആ, AC power window വരുന്ന വണ്ടി.
ആ, സീറ്റുകാരൊക്കെ ഉഷാറാക്കി ചെയ്തോളൂ.
ആ, അതെ അതെ, ഫുൾ മഞ്ഞ.
ഫുള്ള് മഞ്ഞല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
സാധാരണ മഴക്കാലൊക്കെ അല്ലേ വരുന്നത്, ഒരു സാധാരണ ഒരു ഫാമിലിക്ക് യൂസ് ചെയ്യാനും മറ്റുമൊക്കെ പറ്റും.
ആ,
നമ്മൾ ഫൈനൽ വില പറയാം, ഒന്നും കുറയൂല.
ചെറിയ വിലക്ക് കൊണ്ടുപോകാം. ആ,
നെറ്റ് പ്രൈസ് 49,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം
49,000 റുപ്യക്ക് 13 മോള് 14 വയസ്സുണ്ടോ സംശയമുള്ള വണ്ടി കൊടുക്കാം നമുക്ക്.
ഫൈനല്. ആ അതെ അതെ,
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
49,000 രൂപ അതിൽ കുറയൂല. കാരണം 58 രൂപയ്ക്കൊക്കെ പോകും വണ്ടി, 50 55 രൂപ 60 രൂപ ചെറിയ കച്ചവടം.
അതാണ് പോലെ പോണ്ടാണ്. നമ്മൾ ചെറിയ ലാഭം കിട്ടിയാൽ നമ്മൾ കൊടുക്കാണ്. എത്ര ഓടിക്കണ
പിന്നെ ഇപ്പൊ കുറച്ചാലും വീഡിയോ ചെയ്യാത്തതിന്റെ കാരണം വേറെ ഒന്നുമല്ല, നമ്മള് കുറച്ചു കാലമായിട്ട് പാർട്ടി കച്ചവടം ഇല്ലായിരുന്നു, കൂടുതൽ ഡീലർ ടു ഡീലർ കച്ചവടം, ഡീലർ കൊടുക്കുന്ന.
ആ, വണ്ടി എടുക്കുക, ഡീലർക്ക് കൊടുക്കുക, അങ്ങനെ ചെയ്യുന്നില്ലേ?
ഇപ്പൊ അത് ആ റേഞ്ചിലൊക്കെ തന്നെ തരുന്നത്. ലോണൊക്കെ നമുക്ക് അറിയാലോ, 1.25 രൂപയ്ക്ക് പോകുന്ന വണ്ടിയാണ്.
ആ അതെ, ചെറിയ പൈസ
വേറെ ഡീലർ കൊടുക്കുന്ന വിലയിൽ നമ്മൾ ചെറിയ പൈസ നമ്മൾ കൊടുത്ത് ഒഴിവാക്കുന്നു.
കൊടുക്കാല്ലേ അല്ലേ? ഇത് എത്ര ഓടിക്കണ അറിയോ?
ഓട്ടം 78-ഓ.
ആലാലോ ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് രണ്ടാ തോന്നുന്നുണ്ട്.
നിലവിലുള്ള വേറെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ, വരുന്നില്ലല്ലോ.
ആന്നില്ല, അത് കുഴപ്പമില്ല.
വെറും 49,000 റുപ്യക്ക് 13 മോളില് നാനോ തരാണ്.
49,000 രൂപ ഏറ്റവും കുറവ്. 13 ആണ്, 10 അല്ല, 13 ആണ്.
ആ ആ ഇനി മൈലേജ് എത്ര പെട്രോളിന്?
അതിലെ 20 24 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും.
എന്തായാലും കിട്ടും. ആ ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി നിസാൻ സണ്ണിയാണ്, സടാ വണ്ടി. എങ്ങനെ മോഡലുണ്ട്?
അതാണ് 2012 ഒറിജിനൽ കേരള എക്സൽ.
ആ, എക്സൽ ആണ്.
ആ, വണ്ടി കുഴപ്പമില്ല, ഭയങ്കര ക്വാളിറ്റി വണ്ടിയൊന്നുമല്ല, ഒരു ആവറേജ് വണ്ടി.
ഓക്കെ. കിലോമീറ്റർ? ആ, ഒരു ആവറേജ് വണ്ടി, ചെറിയ കായ്ക്ക് കൊടുക്കും ചോദിച്ചു.
ആവറേജ് വണ്ടി, കുഴപ്പമില്ല. അതെ, 1,80,000 രൂപയ്ക്ക് കൊടുക്കാം, കസ്റ്റമർ കൊടുക്കാം.
ഓടിക്കണ എത്ര? ഒന്നെമ്പിന് കൊടുക്ക. ഓടിക്കണല്ലേ?
എക്സൽ ഇത് രണ്ടിന്റെ എഞ്ചിൻ വർക്ക് എടുത്താണ്, രണ്ടിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട് വണ്ടി.
ആ, ഓടിക്കണു. ഓണർഷിപ്പ്?
ഓൺഷിപ്പ് തേർഡ് ഓണർ.
റീപ്ലേസ് കാര്യങ്ങളാണ്, പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, റീപ്ലേസ് വേറെ പ്രശ്നങ്ങളൊന്നും.
1,80,000 റുപ്യക്ക് നിസാൻ സണ്ണി ഒക്കെ തരികയാണ്.
എക്സൽ
എക്സലിലെ നല്ല അടിപൊളി വണ്ടിയാണ്.
1,79,000 രൂപ.
പിന്നെ കുറച്ചു 1,79,000 റുപ്യക്ക്.
ആ, 79,000.
ലോണ് കയറുമ്പോ
ആ, ലോൺ കയറും.
ഏകദേശം എത്ര കയറുമ്പോ? ഫുള്ളും കയറുമോ?
ഓ ഇല്ല, ഫുള്ളൊന്നും കയറില്ല, ഒരു ഒന്നൊന്നേകാൽ രൂപ, ഒന്നര ലെവലൊക്കെ ലോൺ.
അല്ല അല്ല അല്ലേ, എന്തായാലും 10,000 മുടക്കുകയാണെങ്കിൽ 50,000 മുടക്കില് സണ്ണി കൊണ്ടാകാല്ലേ? ഓക്കെ. 20-ന് മേലെ മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടുമല്ലേ?
ഷുവർ.
അടുത്ത വണ്ടി ഫോർഡ് ഫിഗസ്റ്റ, ഒരു ഫോർഡിന്റെ സടാ വണ്ടിയില്ലേ? എങ്ങനെ മോളെ?
2013 മോഡൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
13 ആണ്. ആ, നിലവിലുള്ളത്. ഓടിക്കണ എത്ര?
ഓട്ടം ഉണ്ടാവും 1.25 1.30 കോടി ഉണ്ട് വണ്ടി.
ഓടിക്കണോ? കടുപുത്തൻ ടയറുണ്ടല്ലോ ബാക്കിലൊക്കെ.
ആ, ടയർ കാര്യങ്ങൾ റീപ്ലേസ്മെന്റ് ഇല്ല, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഫ്രണ്ട്. ആ, റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഇല്ല.
ഒരു സാധാരണക്കാരൻ ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാനൊക്കെ ബെറ്ററാണ് വണ്ടി.
ചെറിയ വില കൊണ്ടാകാം.
ചെറിയ വിലയിലേക്ക് നമുക്ക് കൊടുക്കാം. ചെറിയ വിലയ്ക്ക് നമ്മൾ വണ്ടി കൊടുക്കുന്നുണ്ട്,
സീറ്റർ ആ ഉണ്ടല്ലേ, സീറ്റർ കമ്പനി സീറ്റ് ഉണ്ട്, ടയർ ഉണ്ട്, എല്ലാം ഉണ്ട്. റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
എല്ലാം ഉണ്ട്.
എത്ര വായിക്കുണ്ട്?
ഇത് നമുക്ക് 1,25,000 രൂപ കൊടുക്കാം.
ഫോർഡ് ഫിയസ്റ്റ കൊടുക്കാം. 13 വെള്ളം, 13 വെള്ളം കൊടുക്കാമല്ലോ അല്ലേ?
2013 മോഡൽ.
നല്ല മൈലേജ് ഉണ്ടല്ലോ.
ആ,
ഇത് ഡീസൽ എത്ര മൈലേജ് ഉണ്ടല്ലേ?
20-ന് മേലുണ്ടാവും.
എന്തായാലും കിട്ടും. ചെറിയ വിലക്ക് നല്ല അടിപൊളി സെഡാൻ വണ്ടി ഫോർഡ് ഫിയസ്റ്റ ആണ്, വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ,
വന്ന് ചെക്ക് ചെയ്ത് എടുത്തോളൂ, ആ ഗ്യാരണ്ടി കൊടുക്കാനല്ലേ?
ഓക്കെ.
ആ, അതാണ്. ലോൺ കയറി വണ്ടി
ഇല്ല, ചെറിയ പൈസന്റെ വണ്ടിയല്ലേ, ലോണൊക്കെ എന്താ പറയുക, ലോണിന്റെ കേസ് നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, ഇത് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഈ ചെറിയ വണ്ടിക്ക് ലോൺ, ഈ 1.25 രൂപയുടെ വണ്ടിക്ക് ലോൺ ഇടുമ്പോൾ 16 രൂപ ഓൾറെഡി അവർക്ക് പോകും.
അതിൽ വേണ്ടല്ലോ അല്ലേ? റെഡി പൈസ ഒക്കെ ഞാൻ ഇറക്കാല്ലേ? ആ ആ
ആകെ 60 രൂപ 70 രൂപ കിട്ടുള്ളൂ ലോൺ.
ആ അതെ
പിന്നെ ബാങ്ക് ലോൺ കിട്ടും 1 രൂപയൊക്കെ, അതിനും കൊടുക്കണം.
കിട്ടും.
50 ഇട്ടാലും 60 ഇട്ടാലും 40 ഇട്ടാലും ഒക്കെ 10,000 രൂപ ഇതിന് പേപ്പർ വർക്ക് സീട്ട് ലോൺ ആണെങ്കിലുള്ള കേസാട്ടോ, മറ്റേലും പോകും.
പേപ്പർ വർക്കിന് പോവും. ആ, പോവല്ലേ?
ബാങ്ക് ഫൈനാൻസ് ആണെങ്കിലും 8 രൂപയോളം അതിന് പോകും.
ആ, അതാറുണ്ട്. സ്വർണം വെച്ചാണ് നിങ്ങൾ എടുത്തോളി അല്ലേ?
അല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസിങ്ങിനെ കഴിയുന്നുണ്ടെങ്കിൽ റെഡി പേയ്മെന്റ് എടുക്കുന്നതാണ് നല്ലത്.
അതല്ലേ അല്ലേ നല്ലല്ലേ? അടുത്ത വണ്ടി honda സിറ്റി. ഇതും ചെറിയ കൈ കൊടുക്കും.
honda സിറ്റി. ആ, honda സിറ്റി 2007 മോഡൽ,
ഞാൻ മോളുണ്ട് ഏ മോളിലാണ്. എത്ര പേപ്പർ ഉണ്ടാവും?
27 വരെ ഉണ്ടാവും.
പേപ്പർ ഉണ്ട്. ഡോക്ടറെ വണ്ടിയാണ്. എമ്പുണ്ടല്ലോ, വെറുതെ ആണല്ലേ?
അത് വെറുതെ ആ ഗ്ലാസ് അല്ല, അത് ഡോക്ടർ എത്ര മാറി വന്നിട്ടുണ്ടാവും.
ആർക്കും ഒരു സ്റ്റിക്കർ ഒട്ടിച്ചല്ലേ? ആ ഓക്കെ.
നമ്മൾ ഒട്ടിച്ചോന്നല്ല കേട്ടോ, ഓടുള്ള ആയിരിക്കാം.
ആ, അത് പിന്നെ ഓൾറെഡി നമുക്ക് കിട്ടിയപ്പോ അങ്ങനെയാണ്
ചിലപ്പോ ഫസ്റ്റ് ഓണർ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ പിന്നെ മാറി വന്നത് അങ്ങനെ ആയിരിക്കാം, പറയാൻ പറ്റില്ല.
മാറിയത്. ഓക്കെ.
പിന്നെ അതിലൊന്നും വലിയ കാര്യമില്ല. ഇപ്പത്തെ അറിയാലോ, ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ പഴയ വണ്ടിയല്ലേ, ഇപ്പൊ നമ്മൾ ഒരു ഓണർ രണ്ട് ഓണർ പറയുന്നതിന് കാര്യമില്ല.
ആ ആ
ഇത് നമുക്ക് അതെ.
20 പേപ്പർ ഉണ്ടപ്പോ എത്ര ഓടിക്കണെന്നാല്?
ഓട്ടം ഒന്നിന്റെ മേലെ എന്തായാലും ഓടിയിട്ടുണ്ടാവും. പഴയ വണ്ടി ഷുവർ.
ഓടിയുണ്ടാവും. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓൺഷിപ്പ് രണ്ടോ മൂന്നോ അങ്ങാണ്ടായിട്ടുള്ളൂ.
ഓക്കെ. റീപ്ലേസിന് പോലെ മേജർ ആക്സിഡന്റ്?
ഒന്നുമില്ല. അത് നോക്ക്, കമ്പനി ക്ലാസ് ആണ്, മാറിയിട്ടില്ല.
ആ മെയിൻ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണല്ലേ?
എല്ലാം ഉഷാറാ. ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ഗുഡാണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
പിന്നെ LCD കാര്യങ്ങളൊക്കെ അത് വരുന്നുണ്ട്.
അതും ഉണ്ടല്ലോ അല്ലേ? എന്നാ ചെറിയ കായ്ക്ക് honda സിറ്റി ഉപയോഗിക്കാം.
സാധാരണ ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാം.
ഇത് ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 1,05,000 രൂപ ഫൈനൽ നെറ്റ് അങ്ങനെ കൊടുക്കും.
ആ നെറ്റ് റേറ്റ് ആണ്. ആ തെറിച്ചൊന്നും ഓർക്കാനുണ്ടാവില്ല.
1,05,000 രൂപക്ക് കൊടുക്കാം നമുക്ക്.
കൊടുക്കാറല്ലേ? റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. പെട്രോൾ മൊത്തം മൈലേജ് കിട്ടും?
അതെ. ഇത് മൈലേജുള്ള വണ്ടിയാണ്. iVTEC എഞ്ചിനാണ് വരിക.
18 കിട്ടുമോ?
2007, 16 17ഒക്കെ ഉണ്ടാവും
ആ ലെവലിൽ honda സിറ്റിക്ക് മൈലേജ് കിട്ടും. നല്ല അടിപൊളി വണ്ടി, കാണാനും ചൊറുക്കുണ്ട്.
മൈലേജ് ഉണ്ടാവും. എഞ്ചിൻ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും വരൂല.
ഇല്ലല്ലേ? പെട്രോളും കൂടി
പിന്നെ വരൂല എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ വണ്ടിയൊന്നല്ല. പക്ഷെ നിലവിൽ കുഴപ്പം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് ചെക്കിങ് ഗ്യാരണ്ടിയോട് കൂടി എടുത്താൽ മതി.
അല്ല, എന്നാലും എടുത്താ മതില്ലേ?
വർക്ക്ഷോപ്പ് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം.
എടുക്കാല്ലേ? അതെ അതെ, അതാ പറഞ്ഞല്ലേ.
പിന്നെ ചെറിയ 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 പണികളൊക്കെ ചെക്ക് ചെയ്യണ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ അങ്ങനെ ചെറിയ പൈസന്റെ പണിയൊക്കെ നമ്മൾ എടുത്തുതരാം.
ആ ആ ആ ഓക്കെ.
മേജർ ഇല്ലാന്നാ പറയുന്നത്, അല്ല മേജർ വർക്കും കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ.
ആ അതാണ് നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളെ, നമ്മള് പറഞ്ഞത്. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായിന്റെ സാൻഡ്രോ. ഏങ്ങനെ മോളുണ്ട്?
2009 മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടി.
9 മോളിൽ 29 പേപ്പർ ഉണ്ട്. ആ ആ കിലോമീറ്റർ
സെക്കൻഡ് ഓണർ ആണ് തോന്നുന്നു. ഇത് നമുക്ക് കിലോമീറ്റർ ഇത് നോക്കാം, ഇത് ഒന്നിന്റെ അകത്താ തോന്നുന്നുണ്ട്.
ഒന്നിനുള്ളിലാണ് ഓടിക്കണ്ടല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
വൃത്തിയുണ്ട്, നല്ല വണ്ടി,
ഒരു ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റുകാർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
നല്ല ഉണ്ട്, നല്ല ഉണ്ട്.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഉണ്ട്?
ഇല്ല ഇല്ല, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ പരിപാടികളൊന്നും ഇല്ലല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിപ്പോ റിന്യൂ ചെയ്താണ്, പുതുതായിട്ട് റിന്യൂ ചെയ്ത വണ്ടിയാണ്.
5 വർഷം പേപ്പറുള്ള വണ്ടി എത്ര ചോദിക്കുന്നുണ്ട്?
5 വർഷം പേപ്പറുള്ള. ഇത് നമുക്കൊരു 95 രൂപയ്ക്ക് കൊടുക്കാം,
95,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
വണ്ടി കൊടുക്കാം.
എന്തേലും വേണമെങ്കിൽ ആൾക്കാർക്ക്.
ആ സാൻഡ്രോ പിന്നെ അങ്ങനെ എല്ലാവരും വന്ന് എടുക്കുന്ന ഒരു സാധനം അല്ലല്ലോ സാൻഡ്രോ.
ആ അതെ,
പൊതുവെ നമ്മൾ ഈ മലബാർ ഏരിയക്ക് സാൻഡ്രോ maruthi ന്റെ വണ്ടി പോകുന്ന അത്ര ഇതാവില്ല. പക്ഷെ ഫീച്ചേഴ്സും കാര്യം ഇപ്പോൾ എക്സ്ട്രാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
ആ പുറത്തേക്കെല്ലാം പോലെ അല്ല. അതെ അതെ,
AC, power steering, 2 door power window, central lock എല്ലാം വരുന്നതാണ്.
എല്ലാം ആ ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാം.
കസ്റ്റമർ ചോയ്സ് ആണ്.
ആ അതെ അതെ, ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാലോ അല്ലേ?
അതെ
95,000 റുപ്യക്ക് വണ്ടി എടുത്ത് തരുമല്ലോ അല്ലേ?
അതെ,
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
വലിയ മൈലേജ് പ്രതീക്ഷിക്കണ്ട, 14ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി.
എന്തായാലും മൈലേജ് കിട്ടും. ഓക്കെ,
14 സാൻഡ്രോ അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
പിന്നെ 18ഒക്കെ കമ്പനി പറയണ്ട, അതിപ്പോ നമ്മള് ഉറപ്പ് പറയണ്ട.
ആ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
പിന്നെ കസ്റ്റമറോട് വിളിച്ചു വരുത്തിയിട്ട് ഇതിനും 18 കിട്ടും 20 കിട്ടും എന്നിട്ട് ഇത് കിട്ടൂല. എന്താ പറയണേ, ഇപ്പൊ അവര് പറഞ്ഞ ഗ്രൗണ്ടില് നമ്മളെ റോഡും പിന്നെ ഗിയർ ഷിഫ്റ്റിങ്ങും ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടല്ലേ.
ആ കിട്ടൂലല്ലോ.
പിന്നെ പഴയ വണ്ടിയാണ്, ഇത്ര പഴക്കമുണ്ടാവും പക്ഷേ മൈലേജും കാര്യങ്ങളും പിന്നെ കാർപ്പറ്റ് കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടിടക്കുമ്പോൾ അതിനനുസരിച്ചൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ,
എന്നാലും 15 പ്രതീക്ഷിച്ചാൽ മതി, അത്രേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
വെറുതെ പറയുന്ന 18 20 കിട്ടുന്നൊക്കെ.
ആ ഓക്കെ. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ 1 2 രണ്ടുണ്ടല്ലോ അല്ലേ? ഞാൻ മോളുണ്ട് 12 മോളുണ്ട്.
2012
ആ ഇത് ഓപ്ഷൻ ഏതാ പറയാനുണ്ടോ?
AC power steering, 2 door power window.
Window വരുന്നതാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിണ്ടോ, ഒന്നര ഓടിണ്ടോ.
എന്തായാലും ഓടി ഉണ്ടാവും. ഡീസലാകുമ്പോൾ മൈലേജ് ഉള്ള വണ്ടി നല്ല ഓട്ടോ ഓടുമല്ലോ അല്ലേ?
അതെ, രണ്ടാണ് തോന്നുന്നു, രണ്ടോ മൂന്നോ തോന്നുന്നുണ്ട്.
ഓണർഷിപ്പ് എത്രയും വന്നാലേ നിലവിലുള്ളൂ അല്ലേ? എന്നാ റീപ്ലേസ് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടോ?
ഒന്നുമില്ല.
ആ പരിപാടി ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
95,000 രൂപ കൊടുക്കും.
12 മോളില് 95,000 റുപ്യ ഫോർഡ് ഫിഗോ കൊടുക്കാം. നല്ല വണ്ടിയില്ലേ, വൃത്തിയുള്ള വണ്ടി, റീപ്ലേസ് മാത്രം ഇല്ലാത്ത വണ്ടി.
അതെ,
സീറ്റുകാരെ കമ്പനി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് റെഡി ആയിക്കൊണ്ടിരിക്കും. ലോൺ കയറുമോ?
ഏയ്
റെഡി ആയിക്കൊണ്ടിരിക്കും അല്ലേ? ലോൺ കയറും, പക്ഷെ നോക്കിയിട്ട് എടുക്കുകയും ചെയ്യാം അല്ലേ?
ചെറിയ പൈസക്കല്ലേ കൊടുക്കണേ.
ആ, അതാണ്. എന്തായാലും ഒരു 10-18 മൈലേജ് കിട്ടുമോ ഡീസൽ? എന്തായാലും മൈലേജ് എന്തായാലും കിട്ടും.
20-ന് മേലുണ്ടാവും.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഫോർഡ് ഫിഗോ. ഞാൻ മോളുണ്ട്.
2010 മോഡൽ വണ്ടിയാണ്. പുതിയ പേപ്പറിൽ നമുക്ക് പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കാം.
ആ, കൊടുക്കാം. 5 വർഷം പേപ്പർ എടുത്ത് കൊടുക്കും.
റീസെൽ 5 വർഷം പേപ്പർ എടുത്തിട്ട്
10 മോളിൽ 5 വർഷം പേപ്പർ എടുത്ത് നല്ല അടിപൊളി ഫോർഡ് ഫിഗോ തരാണ്. AC ബസ്സാണ്, 2 ഡോർ വിൻഡോ ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. ഒന്നേ ബാക്ക് വൈഫറും ഉണ്ട്.
ബാക്ക് വൈഫർ ഉണ്ടോ?
1.15.
ആ, കിലോമീറ്റർ കാര്യങ്ങൾ 1,15,000 രൂപ പേപ്പർ എടുത്ത് കൊടുക്കും.
പേപ്പർ എടുത്തിട്ട് 1.15-ന് കൊടുക്കാം.
എത്ര ഓടിക്കണോ?
അതും ഓടി ഉണ്ടാവും. 1.75 ഓടി ഉണ്ടാവും.
ആ ലെവലിൽ ഓടിക്കണോ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓൺഷിപ്പ് മൂന്നാ തോന്നുന്നു.
നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല,
ആ പരിപാടി ഒന്നും ഇല്ലല്ലോ. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് കണക്കുണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
1,15,000 റുപ്യക്ക് വണ്ടി കൊടുക്കുക. 5 വർഷം പേപ്പർ എടുത്തിട്ടല്ലേ?
കൊടുക്കാം,
10 രൂപ മൈലേജും കിട്ടും.
അത് കിട്ടും.
അടുത്ത വണ്ടി ഒരു പഴയകാല രാജാവാണ്. ചെറിയ കായ്ക്ക് കൊടുക്കും. AC പാസ്സാറിന് ചെയ്ത വണ്ടില്ലേ?
full paint.
ഞങ്ങളുടെ മോളായിരുന്നു പറഞ്ഞാണ്.
ഇത് 97 മോഡലാണ്.
1997 മോളിൽ അംബാസഡർ കിടക്കുന്നുണ്ട്. പാച്ച് വർക്ക് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
ടയറൊക്കെ ഉണ്ടല്ലേ? അപ്പോളോന്റെ 4 പുത്തൻ ടയറ്. പാച്ച് വർക്ക് ഒന്നും ഉണ്ടാവില്ല.
കടുപുത്തൻ ടയർ അപ്പോൾ ഇട്ടു.
AC ഉണ്ട്, പവർ സ്റ്റാറിംഗ് ഉണ്ട്, ഇന്റീരിയർ എല്ലാം കഴിഞ്ഞ് പെയിന്റിങ്ങും കഴിച്ച് വെച്ച വണ്ടിയാണ്.
എല്ലാം ക്ലിയർ ആക്കി വെച്ചാണല്ലേ?
ഈ ഗ്രില്ലൊന്ന് നിക്കിൾ ചെയ്യാണ്ട് വേറെ പണിയൊന്നുമില്ല.
AC പാസ്സാറിംഗ് ഉണ്ട്, ഒന്നും ഇല്ലല്ലേ? സീറ്ററൊക്കെ ലെതറിന്റെ കവറൊക്കെ ചെയ്ത കിടുക്കാച്ച് വണ്ടിയിലെ ടയറൊക്കെ 4 കടുപുത്തൻ ടയർ അതുണ്ട്.
അത് ബ്ലാക്ക് അടിക്കണവർക്കൊക്കെ, ബ്ലാക്ക് ചെയ്യുന്നവർക്കൊക്കെ വേണമെങ്കിൽ കൊണ്ടുപോയിട്ട് ബ്ലാക്ക് ആക്കാം.
ബ്ലാക്ക് അടിച്ച അടിപൊളിയാവും.
ബോഡി ഷേപ്പ് ഉണ്ട്, നല്ല ഷേപ്പ് ഉണ്ട് വണ്ടി.
ഷേപ്പുള്ള വണ്ടില്ലേ?
പിന്നെ ഇതിനൊന്നും അങ്ങനത്തെ ഒരു വിലയല്ല. 1.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ കിട്ടിയാലേ അത് കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? അതാണ് ഡിമാൻഡുള്ള വണ്ടിയാണ്,
അപ്പൊ അതിന് താല്പര്യപ്പെട്ട് വരുന്നവർ വന്നാൽ അവർക്ക് കൊടുക്കാം.
കൊടുക്കല്ലേ? ഒന്നാമത് കാരണം എന്താണ്, കുറെ പഴിപ്പിച്ചുകൊണു. എസിന്റെ ഫസ്റ്റ് ഉണ്ട്, ലെതറിന്റെ അല്ല അടിച്ചാ പൊളിച്ച് കവർ ചെയ്തുകൊണു. പെയിന്റിങ് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തല്ലോ അല്ലേ?
ടയർ തന്നെ ഉണ്ടാവും. 10-20,000 രൂപ ടയർ തന്നെ ഉണ്ട് കേട്ടോ.
ആ, 4 അപ്പോളന്റെ കടുപുത്തൻ ടയർ അത് പോണല്ലോ അല്ലേ? എല്ലാം ചെയ്ത വണ്ടിയാണ്.
എല്ലാം ചെയ്യുന്നുണ്ട്.
97 മോളം എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ പുതിയ പേപ്പർ, 5 വർഷത്തിന് പുതിയ പേപ്പർ എടുത്തതാ.
5 വർഷം പേപ്പർ ഇപ്പൊ നിലവിലുണ്ട്. അതിനുശേഷം നോക്കിയാൽ മതി. കിലോമീറ്റർ ചോദിക്കണ്ട. ഓണർഷിപ്പ് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ, ഇല്ലല്ലോ അല്ലേ?
അതും അറിയില്ല, ബുക്ക് ആക്കാനില്ല, നോക്കണം.
ആ, എല്ലാം ക്ലിയർ ആണ്. വന്ന് ചെക്ക് ചെയ്ത് കൊടുത്തോളി. 1 ലക്ഷത്തി
1.5 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കും.
കൊടുക്കാലല്ലേ? റെഡി.
ഇത് വില ഏറെന്നൊന്നും പറയുന്നവരുണ്ടാവാം.
അതെ അതെ,
പക്ഷെ ഈ വണ്ടിയുടെ വില അതാണ്. ഇത് യൂസ് ചെയ്യുന്ന ഇപ്പോഴും അംബാസഡർ ഇഷ്ടപ്പെട്ട് കൊണ്ടുനടക്കുന്ന ആളുകളുണ്ട്.
കൊറേ ഉണ്ട്.
ആ, ഇതിലൊരു പാച്ച് വർക്ക് കാര്യങ്ങൾ കാണിച്ചിരുന്ന ഈ വണ്ടി അങ്ങനെയാണ് കൊടുക്കാൻ.
അതിന്റെ ഒരു കമ്പനി തന്നെ ഉണ്ടല്ലോ അല്ലേ? അങ്ങനെ കൊടുക്കും. ആ ഒരു പാച്ച് ഇതിലാലായി തരും.
ഇത് നോക്കണ്ട, അത് മഴ കൊണ്ടിട്ടേ ഇതിന്റെ ഗ്രില്ല് ഒന്ന് റെഡി ചെയ്ത് തരാം.
അതല്ലാതെ പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരില്ലേ? ആ ഗ്യാരണ്ടി അല്ലേ?
ഫുള്ള് പണി എടുപ്പിച്ച വണ്ടി.
1.5 ലക്ഷം റുപ്യക്ക് AC bus അംബാസഡറിന് കൊടുക്കുക. 97 മുകളിൽ 5 വർഷം പേപ്പറിലുണ്ടല്ലേ? ഇത് എത്ര മൈലേജ്? ഇത് ഇഞ്ചിനാ സ്ലൈഡ് ഇഞ്ചിനാ VMC ആണല്ലേ?
BMC
ആ, സ്ലൈഡ് അല്ല. അപ്പോ എന്തായാലും ഒരു 10 മൈലേജ് കിട്ടുമോ?
10ഒന്നുമല്ല, 15-നുള്ളിലായിട്ടുണ്ടാവും മൈലേജ് ഉണ്ടാവും.
പേപ്പറുണ്ട്. 15ഒക്കെ കിട്ടുമോ? 10-15-നുള്ളിലായിട്ട് എന്തായാലും മൈലേജും കിട്ടും. വന്ന് ചെക്ക് ചെയ്തെത്തോളി.
പിന്നെ ഇതൊക്കെ അറിയാൻ താല്പര്യപ്പെട്ട് അറിയാലോ, അങ്ങനെ വരുന്ന.
ആ കമ്പത്തിൽ കൊണ്ടുപോയി കല്യാണത്തിന് ഓണം കൊടുക്കണം, അങ്ങനെ കൊടുക്കാം.
ഇത് 1.5 ലക്ഷം എന്ന് പറഞ്ഞ ഒരു വിലയല്ല അംബാസഡറിന്.
അല്ലല്ല, അതെ അതെ.
ഇപ്പൊ ഇങ്ങനെ ഇത്രയും കണ്ടീഷനിലുള്ള ഒരു വണ്ടി 1.5 ലക്ഷം രൂപ കിട്ടൂല പണിയുന്നവര്.
ഇനി പെയിന്റ് മാറ്റം, പെയിന്റ് മാറ്റുന്ന ചുരുക്കമാക്കും ചെയ്യാലല്ലേ? ആ, അതാണ്
സത്യത്തിൽ ഇത് നമ്മളൊരാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നത്. ഇവിടെ വർക്കും കാര്യങ്ങളും വേറെ വണ്ടി കിട്ടുകയാണെങ്കിൽ ആ 1.5 കിട്ടിയാലേ കൊടുക്കുള്ളൂ.
കൊടുക്കും ചെയ്യോ? കൊടുക്കോ.
ഇനിയിപ്പോ പെയിന്റിങ് വേണമെങ്കിൽ ഇവിടെ നമ്മൾ ബ്ലാക്ക് ആക്കി തരികയും ചെയ്യും. നമ്മളെ ഗ്യാരേജ് തുടങ്ങിയിട്ടുണ്ട്, എല്ലാം തുടങ്ങിയിട്ടുണ്ട്.
എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ടല്ലേ? മെക്കാനിക് ഉണ്ട്, പെയിന്റിംഗ് ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ ആ, അടുത്ത വണ്ടി ഒരു കൂടുതലുള്ള സൂപ്പർൈസ് ആണ്. ടാക്സി വണ്ടിയില്ലേ? എങ്ങനെ കൊള്ളുണ്ട്?
2014 സിംഗിൾ ഓണർ വണ്ടി, പുതിയ പേപ്പറിൽ കൊടുക്കാം.
5 വർഷം പേപ്പർ റെഡി ആക്കിയിട്ടാണ് കൊടുക്കും.
വൃത്തിയാക്കിയിട്ട് 5 വർഷം പേപ്പറിൽ, 5 വർഷം ഉണ്ടാവില്ലല്ലോ, ഒരു വർഷം, ഓരോ വർഷം പുതിയ പേപ്പറിൽ എടുത്തിട്ട് 2014 വണ്ടി സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, അല്ല അല്ല, ടാക്സ് ആകുമ്പോ പിന്നെ അതിന്റെ ടാക്സ് പേപ്പറൊക്കെ ക്ലിയർ ആയിട്ട് കൊടുക്കും.
പുതിയ പേപ്പറിൽ 1.5 ലക്ഷം രൂപയ്ക്ക് പുതിയ പേപ്പറിൽ കൊടുക്കാം.
കൊടുക്കാം. എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ട് 1.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
കൊടുക്കാം.
കൂടുതലുള്ള വണ്ടിയാണ്, സെയിൽസിനൊക്കെ പറ്റിയ വണ്ടിയില്ലേ?
സിംഗിൾ ഓണറുമാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? പേருக்கு വരെ മാറാത്ത വണ്ടി. ഓടിയിട്ട് പറയാൻ പറ്റത്?
എല്ലാം ഇവിടെ അടുത്തിറങ്ങിയ വണ്ടി തന്നെയാണ്.
ആ
ഇവിടെ കാറ്ററിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് ഇറങ്ങിയ വണ്ടിയാണ്.
ആ ഓക്കെ. എന്താ
ഒന്നിന്റെ ലെവലൊക്കെ ഓടിയാണ്. എഞ്ചിന് ഗിയർ ബോക്സ് എല്ലാം പണിതാണ്, ഗിയർ ബോക്സ് പണിതാണ്, കംപ്ലൈന്റ് ഒന്നുമില്ല.
ആ ഒരു പരിപാടി ഇല്ല.
ക്ലച്ച് ഡിസ്ക് പുതിയതാണ്.
ആ ഓക്കെ, എല്ലാം ചെക്ക് ചെയ്തിട്ടോണ്ടല്ലോ. 1.5 ലക്ഷം റുപ്യക്ക്.
ടയറുണ്ടോ? നാല് പുത്തൻ ടയർ, അടിച്ചിട്ട ടയറല്ല,
ആ, കടുപ്പത്തൻ ടയറും ഉണ്ടല്ലോ അല്ലേ? എല്ലാം ചെക്ക് ചെയ്തെടുത്തോളി. 1.5 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി സൂപ്പർൈസ് ഒക്കെ തരുവാണല്ലോ അല്ലേ?
പുതിയ പേപ്പറിൽ.
എല്ലാവരും ക്ലിയർ ആക്കിയിട്ട്. ആ അതെ. ഇതെത്ര മൈലേജ് കിട്ടും?
12 13 ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും ചോദിച്ചു. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിനെ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുങ്ങണം.